ഷറിൽ പത്ത് വിരലുകൾ കടിക്കുന്ന രംഗമാണ് ഞാനിപ്പോ ഹദീത് വായിച്ചു കൊണ്ട് പറഞ്ഞു അടുത്തൊരു ഹദീത് കേട്ടോളു റസൂർ അലിഹി താടി കൊണ്ട് മഷറിലേക്ക് വരുന്നവരുടെ മുഖത്ത് നോക്കുകയില്ല താടി താടിപടിച്ച് മഷറിലേക്ക് വരുന്നവന്റെ വന്നവന്റെ മുഖത്ത് പിന്നാര മുത്തിനുപി നോക്കൂല നൂറ്റിപ്പത്ത് ഹജ്ജ് ചെയ്തവനാണെങ്കിലും കല്ല പിടിച്ചവനാണ് എങ്കിലും മദീനാമനു കുത്തിക്കൊണ്ട് ആയിരക്കണക്കിന് കണ്ണീരൊടുക്കിയവനാണ് എങ്കിലും താടി വടിച്ചുകൊണ്ടാണോ റബ്ബിന്റെ അരികിലേക്ക് എത്തിയത് താടി വടിച്ച സമയത്താണോ നാട്ടുകാരെ മരിച്ചത് എന്നിട്ടാണോ റബ്ബിന്റെ അരികിലേക്ക് എത്തുന്നത് ലാഹിബിന്റെ ഹബീ കാരുണ്യത്തിന്റെ നേതാവ് ാഹീല്ലാഹു അരികല്ലം ആ മനുഷ്യന്റെ മുഖത്ത് നോക്കുകയില്ല നോക്കുകയില്ലാ അന്നർജുനൻ

പക്ഷേ നബിത്തങ്ങളുടെ അരികിലേക്ക് താടി താടിപടിച്ച് വന്നു അവന്റെ മീശ നീട്ടിവളർത്തിയിട്ടുമുണ്ട് ഫക്കാല ലഹു നബീ അലിഹി വസല്ലം റസൂറുള്ള ആ മനുഷ്യനോട് പറയുന്നു ഇതെന്താണ് മാനേ ഈ എന്താണ് കരളേ ചെറുപ്പക്കാരല്ലേ പറയാതപ്പെട്ടവരായേക്കാ ഈ എന്താണ് മാനേ ഉടൻ അവൻ പറയുന്നു ഹാദാദീനുന ഇത് ഞങ്ങളുടെ മതമാണ് നബിയേ ഞങ്ങളുടെ മതത്തിൽ താടിപടിക്കുന്നു മീശടത്തുന്നു താടിപടിക്കുകയും മീശനീട്ടുകയും അത് ഞങ്ങളുടെ മതത്തിൽ പെട്ടതാണ് നബിയേ ഇത് പറയുമ്പോ മോനെ ഞങ്ങളുടെ മതത്തിൽ മതത്തിൽ പരിശുദ്ധ പരിശുദ്ധ ദീനാകുന്ന സുന്ദര ഇസ്ലാമാകുന്ന സുന്ദര മതത്തിൽ ഞങ്ങളുടെ മതത്തിലുള്ളത് താടി താടി ൊണ്ട് അഷറഫു വന്നതായ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞ വാക്കുകളാണ് മാത്രമല്ല ഒന്നും കൂടെ പറയട്ടെ അന്യഹ്യബി ലോഹു അൻഹുവിണത്തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം

വയലുകൾക്കുന്ന ഉമ്മമാരെ ഒരു ഭാര്യ നന്നായാൽ ഭർത്താവ് താടി പഠിക്കുമോ അങ്ങകൽ കേൾക്കുന്ന എന്റെ ഉമ്മാ എന്റെ വകല് കേൾക്കുന്ന പെങ്ങളേ ഭർത്താവ് നന്നായാൽ ഒരു സ്വരെഹത്തായ ഭാര്യയാണ് എങ്കിൽ ആ പെണ്ണിൻറെ ഭർത്താവ് താടി പഠിക്കുകയില്ല താടി പഠിക്കാൻ ആ പെണ്ണ് അനുവദിക്കുകയില്ല വല്ല തമാശകളും മറ്റുമൊക്കെ പറഞ്ഞിട്ട് താടി പഠിക്കുമ്പോ എന്തൊരു ഇടങ്ങാറാണ് ുമ്പോ നിങ്ങളുടെ മുഖം കാണാൻ വയ്യ മുഖത്തൊരു ഭംഗിയില്ല ഭർത്താവിന്റെ മനസ്സ് വായിക്കുന്ന പെണ്ണ് സ്വദേഹത്തായ പെണ്ണ് ഭർത്താവരോട് പറയുന്നത് നിങ്ങൾ താടി വെച്ചാൽ കാണാൻ എന്തൊരു